നിനക്കായ് പ്രണയപൂർവ്വം Episode പതിനഞ്ച്. രചന പ്രീതി അജിത്. അത് അവളുടെ വിധി. അമ്മ എന്ത് പറഞ്ഞാലും എനിക്ക് വേറെ പെണ്ണ് നോക്കണ്ട. കിച്ചു അടിവരയിട്ട പോലെ പറഞ്ഞു. നിനക്കിത്രയ്ക്ക് ബുദ്ധിയില്ലേ മോനെ? ആ പെണ്ണിന് വല്ല വിക്കോ ചട്ടോ ഉണ്ടോ എന്ന് നമുക്കറിയുമോ? മകന് വട്ടുപിടിച്ചോ എന്ന് വിലാസിനിക്ക് ഒരു വേള തോന്നിപ്പോയി. അങ്ങനെയാണെങ്കിൽ ഞാൻ അതങ്ങ് സഹിക്കും. എന്തായാലും പ്രേമിച്ച പെണ്ണിനെ കിട്ടില്ല. പിന്നെ കിട്ടുന്നത് എങ്ങനത്തെ ആയാലും എനിക്കെന്താ? മോനെ, നീ അമ്മയോടുള്ള വാശിക്ക് സ്വന്തം ജീവിതം നശിപ്പിക്കരുത്. നിനക്കതിനെ കെട്ടിച്ചു തന്നിട്ട് എന്നോടുള്ള വൈരാഗ്യം ആ കുട്ടിയോട് തീർക്കാനാണ് നിന്റെ ഭാവമെങ്കിൽ അമ്മ എന്ത് പറഞ്ഞാലും ഇനി ഇതിൽ വേറൊരു നീക്കുപോക്കില്ല. അമ്മയെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ കിച്ചു ചെറിയ കുട്ടിയെപ്പോലെ പിണങ്ങി നിന്നു. വിലാസിനി അവനെ കടുപ്പിച്ചു നോക്കിക്കൊണ്ട് നാണുവിൻ്റെ അടുത്തേക്ക് തിരിച്ചുപോയി. നാണുവേ, ഞങ്ങൾ ഈ കുറിപ്പുകൾ ഒന്ന് ഒത്തു നോക്കിയിട്ട് പെണ്ണ് കാണാൻ വരുന്ന വിവരം വിളിച്ചു പറയാം. ഓ, അത് മതി. എന്നാൽ ഞാനങ്ങോട്ട്. നാണു മനോഹരനെ നോക്കി യാത്ര ചോദിച്ചപ്പോൾ അയാൾ പോക്കറ്റിൽ നിന്ന് അഞ്ഞൂറിൻ്റെ ഒരു നോട്ടെടുത്ത് അയാൾക്ക് നീട്ടി. നാണു അത് വാങ്ങി പോക്കറ്റിലിട്ട് സന്തോഷത്തോടെ തിരിച്ചുപോയി. കിച്ചുവിന് അല്പം സമാധാനം തോന്നി. അവർക്ക് നാളെ നോക്കുന്നതിൽ വലിയ താല്പര്യമില്ലെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ചേർന്നില്ലെങ്കിലും എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം. അനുവിനെ എന്തായാലും അമ്മയ്ക്ക് ഇഷ്ടപ്പെടാതിരിക്കില്ല. കാർത്തു അവനെ നോക്കി. എന്തായി എന്ന് പുരികമുയർത്തി ചോദിച്ചപ്പോൾ അവൻ ചിരിയോടെ വലതുകൈയുടെ തള്ളവിരൽ ഉയർത്തി തംസപ്പ് കാണിച്ചു. അവൾക്ക് ആശ്വാസം തോന്നി. ഇനി കാർത്തുവിൻ്റെ കാര്യം കൂടി ഒന്ന് ശരിയായാൽ എനിക്ക് സമാധാനമായി. വിലാസിനി ഭർത്താവിൻ്റെ അടുത്തേക്ക് ഒരു കസേര നീക്കിയിട്ട് അതിലേക്ക് ഇരുന്നുകൊണ്ട് പറഞ്ഞു. തിരക്ക് പിടിക്കണ്ട, കിച്ചുവേട്ടൻ്റെ നിശ്ചയം കഴിഞ്ഞിട്ട് മതി അമ്മായി. പെണ്ണിൻ്റെ ഫോട്ടോ ഞാൻ കണ്ടു. ആ കുട്ടി എൻ്റെ ക്ലാസ്മേറ്റ് അവള്, എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ട്. അരുണും ഞാനും ഇവളും ആ കൂട്ട്. കറുത്തു കാർത്തു തൻ്റെ മുഖത്തെ കള്ളത്തരം അമ്മായിക്ക് മനസ്സിലായാലോ എന്ന് കരുതി മുഖം കുനിച്ച് നിന്നാണ് അത്രയും പറഞ്ഞത്. കിച്ചു ഞെട്ടിപ്പോയി. ഈശ്വരാ, ഇത് ഈ സീൻ സ്ക്രിപ്റ്റിലില്ലായിരുന്നല്ലോ. ഈ പെണ്ണ് ഇത് കുളവാക്കുവോ? അമ്മയുടെ മറുപടി എന്താണെന്നറിയാതെ അവൻ്റെ നെഞ്ച് പടപടാ ഇടിച്ചു. അയ്യോ, എങ്കിൽ നമുക്കിത് വേണ്ടാന്ന് വെക്കാം മോളെ. നീ അവളോടെല്ലാം പറഞ്ഞിട്ടുണ്ടാകില്ലേ? നിങ്ങളെ കാണുമ്പോഴേ അവളിത് വേണ്ടെന്ന് പറയും. ആ കുട്ടി ഇങ്ങോട്ട് കെട്ടിക്കയറി വന്നാൽ നിങ്ങൾ രണ്ടു കൂട്ടരുടെയും ജീവിതം താറുമാറാവും. വിലാസിനി ഒരു നിമിഷത്തെ ഞെട്ടലിന് ശേഷം അവളെ നോക്കി സഹതാപത്തോടെ പറഞ്ഞു. കിച്ചുവിന് താനിപ്പോൾ നിന്ന നിൽപ്പിൽ മരിച്ചു വീഴുമെന്ന് തോന്നി. അതോർത്ത് അമ്മായി പേടിക്കണ്ട. മാമൻ്റെ വീട്ടിൽ നിന്ന് പഠിക്കുന്നു എന്നല്ലാതെ ഞാൻ അവളോടെന്നല്ല ആരോടും ഒന്നും പറഞ്ഞിട്ടില്ല. ഇനിയൊട്ട് പറയാനും പോകുന്നില്ല. അനു ഇവിടെ രണ്ട് മൂന്ന് തവണ വന്നിട്ടുണ്ട്. അവളുടെ വീട്ടിലേക്ക് ഇവിടുന്ന് അധികം ദൂരവുമില്ല. കിച്ചുവേട്ടനും മാമനും ചിലപ്പോൾ അവളെ കണ്ടു കാണും. അവൾ പതിയെ തലയുയർത്തി എല്ലാവരെയും മാറി മാറി നോക്കി. കിച്ചു കുറച്ച് പുറകിലേക്ക് നീങ്ങി നിന്ന് മറ്റുള്ളവർ കാണാതെ കൈമലർത്തി നിനക്കിതെന്തിൻ്റെ കേടാടി എന്ന് വായുകൊണ്ട് ആക്ഷൻ കാണിച്ചപ്പോൾ കാർത്തിക് അവനെ നോക്കി കണ്ണടച്ച് കാണിച്ചു. എനിക്ക് ഈ ആലോചനയിൽ അത്ര താല്പര്യമൊന്നുമില്ല ഏട്ടാ. വിലാസിനി ഭർത്താവിൻ്റെ മുഖത്തേക്ക് വിഷമത്തോടെ നോക്കി. ഇവൾക്കില്ലാത്ത ബുദ്ധിമുട്ട് നിനക്കെന്തിനാ വിലാസിനി? എന്തായാലും നാളെ നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം. അയാൾ ഭാര്യയെ നോക്കി സമാധാനിപ്പിക്കുന്ന പോലെ പറഞ്ഞു. അതിന് നമ്മുടെ മോന് നാളെ ശരിയായാലും അല്ലെങ്കിലും ഇത് തന്നെ മതിയെന്ന്.
ഇല്ലെങ്കിൽ അവൻ വേറെ കല്യാണം കഴിയുന്നി കഴിക്കുന്നില്ല പോലും. വിലാസിനി മകനെ കുറ്റപ്പെടുത്തുന്ന പോലെ നോക്കിക്കൊണ്ട് ഭർത്താവിനോട് പറഞ്ഞു. അതെന്താടാ കിച്ചു? അയാൾ ഒന്നും അറിയാത്ത പോലെ മകനെ നോക്കി. ഇഷ്ടപ്പെട്ട പെണ്ണിനെ എനിക്ക് കിട്ടില്ല. നാട് നീളെ പെണ്ണ് കണ്ട് നടക്കാൻ എനിക്ക് വയ്യച്ചാ. പറഞ്ഞു കഴിഞ്ഞിട്ടാണ് അവന് തോന്നിയത് ഡയലോഗ് അത്രയ്ക്ക് പോരെന്ന്. ഇതൊക്കെ ലോകത്ത് എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? മകൻ്റെ പ്രണയം പൊളിക്കാൻ അമ്മ വേറെ പെണ്ണിനെ കണ്ടെത്തുന്നു. മകനാണെങ്കിൽ സ്നേഹിച്ച പെണ്ണിനെ കിട്ടാത്തതിൻ്റെ പ്രതിഷേധം തീർക്കാൻ ജാതകം ചേർന്നില്ലെങ്കിൽ ആദ്യം വന്ന ആലോചന തന്നെ മതിയെന്നും പറഞ്ഞ ഒറ്റക്കാലിൽ. അമ്മ കണ്ടുപിടിച്ച പെണ്ണോ? അമ്മ മകന് വേണ്ടി ആദ്യം കണ്ടുവച്ചിരുന്ന മുറപ്പെണ്ണിൻ്റെ ക്ലാസ്മേറ്റും. ബഹുകേമം. കേൾക്കുമ്പോൾ തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്നു. മനോഹരൻ പറഞ്ഞത് എല്ലാവരും വിലയിരുത്തുകയായിരുന്നു. സത്യം പറഞ്ഞാൽ സിനിമ എടുക്കാൻ പാകത്തിൽ ഒരു കല്യാണാലോചന. അമ്മായി, എനിക്ക് തോന്നുന്നു ഇത് ദൈവനിശ്ചയമാണെന്ന്. അനുവല്ലാതെ വേറെ ഏതെങ്കിലും കുട്ടികളായിരുന്നെങ്കിൽ ഞാൻ അവരെ ഇങ്ങനെ ഫേസ് ചെയ്യുമെന്ന് എനിക്കൊരു രൂപവുമില്ല. അതുകൊണ്ട് ഇത് തന്നെ നടക്കട്ടെ. അമ്മായിയുടെ സമാധാനത്തിന് നാളെ നോക്കിക്കോളൂ. എന്നിട്ട് നമുക്ക് പെണ്ണ് കാണാൻ പോകാം. അവരുടെ വീട്ടുകാർക്ക് പിന്നെ നാളെ ഒരു പ്രശ്നമല്ലല്ലോ. കാർത്തിക മുഖത്ത് കുറച്ച് വിഷാദം വരുത്തിക്കൊണ്ട് പറഞ്ഞു. നിങ്ങളുടെ ഇഷ്ടം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. കണ്ട രാജ്യത്ത് കിടക്കുന്ന പെണ്ണിനെയൊക്കെ ഇങ്ങോട്ട് കെട്ടി എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്നതിലും ഭേദം ഇത് തന്നെയാണ്. പക്ഷെ ആ കുട്ടിയോട് നിന്റെ മുൻപത്തെ പ്രേമത്തിൻ്റെ കഥയൊക്കെ പറഞ്ഞിട്ടുള്ള കല്യാണം കഴിക്കലൊക്കെ മതി, കേട്ടല്ലോ. വിലാസിനി കിഷോറിനെ ദഹിപ്പിക്കും വിധം നോക്കിക്കൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അവർ പോയെന്ന് ഉറപ്പായപ്പോൾ കിച്ചുവും കാർത്തുവും മനോഹരൻ്റെ അടുത്തേക്ക് നടന്നു ചെന്ന് ഒരാൾ തിണ്ണയിലും ഒരാൾ നിലത്തും തല കുനിച്ച് കുറ്റബോധത്തോടെ ഇരുന്നു. അതേ, എൻ്റെ മക്കൾക്ക് മനസ്സിനൊരു വിഷമവും വേണ്ട കേട്ടോ. ഇത് തന്നെയാണ് ശരി. കാര്യം അവള് പാവമാണെങ്കിലും അനുവായിരുന്നു നിനക്ക് ഇഷ്ടപ്പെട്ട കുട്ടി. മുൻപേ പറഞ്ഞിരുന്നെങ്കിൽ അവൾ ഒരിക്കലും ഇതിന് സമ്മതിക്കില്ലായിരുന്നു. കാർത്തുവും കിച്ചുവും പരസ്പരം നോക്കി. പിന്നെ മനോഹരനെ നോക്കി. ആദ്യം ഒരു തമാശയായി തോന്നിയെങ്കിലും എനിക്കിപ്പോൾ എന്തോ അമ്മായിയെ പറ്റിക്കുന്ന ഭയങ്കര വിഷമം തോന്നുന്നു മാമ. അവൾ വിഷമത്തോടെ മനോഹരനെ നോക്കി. എനിക്കും. കിച്ചുവും കാർത്തു പറഞ്ഞത് ശരിയാ ശരിവെച്ചു. എങ്കിൽ പിന്നെ രണ്ടും കൂടി അവളുടെ അടുത്ത് ചെന്ന് കയറി കൊടുക്ക്. എന്നിട്ട് അവൾ പറയുന്ന വേറെ ആരെങ്കിലുമൊക്കെ കെട്ടിക്കോ. ഇല്ലെങ്കിൽ പിന്നെ ആജീവനാന്ത് രണ്ടാളും പുര നിറഞ്ഞിവിടെ നിന്നോളൂ. മനോഹരൻ അവരെ നോക്കി കളിയാക്കിക്കൊണ്ട് വിലാസിനിയുടെ പുറകെ അകത്തേക്ക് കയറിപ്പോയി. കിച്ചു സമാധാനിപ്പിക്കുന്ന പോലെ കാർത്തികയുടെ മടിയിലിരുന്ന് അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. എടാ, നിന്റെ സസ്പെൻഷൻ തീരും മുമ്പ് നീ ആ കാർത്തിക അങ്ങ് മൂക്കിൽ വലിച്ചു കയറ്റു എന്ന് പറഞ്ഞിട്ട് ഇനി മൂന്ന് ദിവസം കൂടിയേ ബാക്കിയുള്ളൂ നിനക്ക് തിരിച്ച് കോളേജിൽ കയറാൻ. എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് വേണം. കിരൺ മനുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അന്ന് വൈകുന്നേരവും മനുവിൻ്റെ ചിലവിൽ സ്ഥിരം സ്ഥലത്ത് കള്ളുകുടി സഭയുണ്ടായിരുന്നു. കിരണും വിപിനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒന്ന് പോടാ, നീ ഓർമ്മിപ്പിച്ചിട്ട് വേണോ എനിക്കത് ഓർത്തിരിക്കാൻ? എൻ്റെ കയ്യിൽ ഒരു പ്ലാനുണ്ട്. എന്താ? മനുവിൻ്റെ ക്രൗര്യം നിറഞ്ഞ ചിരി കണ്ട് അവർ രണ്ടുപേരും ഒന്നിച്ചു ചോദിച്ചു.
എനിക്കിപ്പോൾ അവളേക്കാൾ പക അവനോടാ, ആ വിഷ്ണു എന്ന് പറയുന്നവനോട്. ആദ്യം അവൻ, പിന്നെ അവൻ്റെ മുന്നിലിട്ട് അവൾ. മനു വിഷ്ണു സമ്മാനിച്ച തൻ്റെ ശരീരത്തിലെ ഓരോ മുറിവിലൂടെയും തലോടിക്കൊണ്ട് പക നിറഞ്ഞ കണ്ണുകളോട് അവരെ നോക്കി. വിപിൻ്റെ കൈ അറിയാതെ നെറ്റിയിലെ മുറിവിലേക്കും കിരണിൻ്റെ കൈ കഴുത്തിലെ മുറിവിലേക്കും പോയി. അവന് രാത്രി ജിമ്മിൽ പോകുന്ന അസുഖമുണ്ട്. മറ്റന്നാൾ വൈകുന്നേരം അവൻ്റെ വണ്ടിക്ക് അള്ളുവെച്ച് നമ്മൾ അവനെ പൂട്ടും. മനു പക കത്തിയെരിയുന്ന കണ്ണുകളോട് വിപിനെയും കിരണിനെയും നോക്കിയപ്പോൾ അവരുടെ കണ്ണിലും അതേ പക എരിയുന്നുണ്ടായിരുന്നു. ഏട്ടൻ അനുവിനോട് പറയാറുന്നില്ലേ അതൊന്ന് ഫോട്ടോ എടുത്ത് അയച്ചു തരാൻ? കാർത്തിക് കിച്ചുവിൻ്റെ തോളിൽ തട്ടിക്കൊണ്ട് ചോദിച്ചു. അന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് രണ്ടുപേരും കൂടി ഉച്ച കഴിഞ്ഞ് പുറത്തേക്ക് ചുമ്മാ നടക്കാൻ ഇറങ്ങിയതായിരുന്നു. കിഷോറിന് എങ്ങനെയെങ്കിലും അനുവിൻ്റെ ജാതകക്കുറിപ്പ് വിലാസിനിയുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുപോയി ഒരു ജ്യോത്സ്യനെ കാണിക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അമ്മ അത് എവിടെ വെച്ച് എന്നുള്ളത് എത്ര തിരിഞ്ഞിട്ടും കണ്ടുകിട്ടിയില്ല. ഞാൻ പറഞ്ഞതാ കാർത്തു അവളോട്. നമ്മളിപ്പോൾ നമ്മുടെ വീട്ടിൽ തിരഞ്ഞതുപോലെ അവളും കുറേ തിരഞ്ഞു നോക്കിയതാ വീട്ടിൽ. പിന്നെ അണ്ടർഗ്രൗണ്ടിൽ ഇങ്ങനെ ഒരു ചരടുവലി നമ്മൾ നടത്തുന്നത് കൊണ്ട് ജാതകക്കുറിപ്പിനെ കുറിച്ച് അവൾ വീട്ടിൽ ചോദിക്കുകയും അവിടുന്ന് രണ്ട് ദിവസം കഴിഞ്ഞ് നാണിച്ചേട്ടൻ അങ്ങോട്ട് ചെല്ലുകയും ചെയ്താൽ ചിലപ്പോൾ വീട്ടുകാർക്ക് ഡൗട്ട് അടിക്കില്ലേ എന്നാണ് അവൾ ചോദിക്കുന്നത്. കിച്ചു നിരാശയോടെ കാർത്തുവിനെ നോക്കി പറഞ്ഞു. അതും ശരിയാ. ഇതിപ്പം ജാതകം ചേർന്നാലും ഇല്ലെങ്കിലും അവളെ മാത്രമേ കെട്ടൂന്നും പറഞ്ഞ് ഒറ്റക്കാലിൽ നിൽക്കല്ലേ കിച്ചേട്ടൻ. പിന്നെന്താ പ്രശ്നം? റോഡരികിലുള്ള ആലിൻ ചുവട്ടിലെ തറയിലിരിക്കുന്നതിനിടയിൽ അവൾ കിച്ചുവിനോട് ചോദിച്ചു. എന്നാലും അമ്മയെ ഓർക്കുമ്പോൾ അത് ചേർന്നിരുന്നെങ്കിൽ അമ്മയ്ക്കൊരു സമാധാനമായേനെ. അവൻ പറയാൻ വന്നത് പാതി വഴിയിൽ നിർത്തിയപ്പോൾ കാർത്തുവിന് കാര്യം പിടികിട്ടി. തന്നെ പോലെ തന്നെ ഏട്ടനും അമ്മായിയെ പറ്റിക്കുന്നതിലുള്ള കുറ്റബോധം. ഇതിങ്ങനെ വിട്ടാൽ ഇങ്ങേര് പോയി എല്ലാം കുളമാക്കും. എൻ്റെ ഏട്ടാ, ഏട്ടൻ നോക്കിക്കോ, ഈ ജാതകം ചേരും. തളരരുത് രാമൻകുട്ടി, തളരരുത്. അവൾ കിച്ചുവിൻ്റെ തോളിൽ തട്ടി തമാശ രൂപേണ പറഞ്ഞപ്പോൾ അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിടർന്നു. അന്ന് വൈകിട്ട് കിച്ചു അത്യാവശ്യമായി പുറത്തേക്ക് പോകാനെന്നും പറഞ്ഞ് വീട്ടിൽ നിന്നിറങ്ങിയത് വിഷ്ണുവിനെയും അരുണിനെയും കാണാനായിരുന്നു. ലൈബ്രറിയുടെ പുറകിലെ പഴയ ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൻ്റെ വരാന്തയിൽ അവർ മൂന്ന് പേരും വട്ടമിട്ടിരുന്നു. കിച്ചു, എനിക്കുള്ള പണി മിക്കവാറും നാളെയോ മറ്റന്നാളോ ആ മനുവെന്ന് പറയുന്നവൻ പണിയാൻ സാധ്യതയുണ്ട്. പക്ഷെ എവിടുന്നാ അത് വരിക എന്നൊരു രൂപവുമില്ല. കരുതിയിരിക്കണം. വിഷ്ണു ആലോചനയോടെ കിച്ചുവിനെ നോക്കിയപ്പോൾ മനസ്സിലായി അവനും കാര്യമായ എന്തോ ചിന്തയിലാണ്. ഇനി രണ്ടു ദിവസത്തേക്ക് വൈഷ്ണവിയെ ഡാൻസ് ക്ലാസ്സിൽ നിന്ന് വീട്ടിൽ കൊണ്ടുവിടാൻ നീ വേറെ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യിച്ചു. ഇല്ലെങ്കിൽ മനു പക തീർക്കാൻ വരുന്നത് നീ അവളെയും കൊണ്ട് പോകുന്ന വഴിക്കാണെങ്കിൽ വെറുതെ എന്തിനാ ആ കൊച്ചിനെ കൂടി ഇതിലേക്ക് വലിച്ചിഴക്കുന്നത്? കിഷോറിൻ്റെ ആ ചോദ്യം വിഷ്ണുവിൽ മാത്രമല്ല അരുണിലും ഞെട്ടലുണ്ടാക്കി. അത് ശരിയാണ് സാർ, നമ്മൾ മാത്രമുള്ളപ്പോൾ സാറ് വേണ്ട, നീ എന്നെ ഏട്ടാന്ന് വിളിച്ചാൽ മതി. അരുൺ പെട്ടെന്ന് തോളിൽ പിടിച്ചുകൊണ്ട് വിഷ്ണുവിനോട് വെപ്രാളത്തോടെ പറഞ്ഞപ്പോൾ വിഷ്ണു അരുണിൻ്റെ പുറത്ത് തട്ടിക്കൊണ്ട് സൗഹൃദപൂർവ്വം ചേർത്ത് പിടിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അരുൺ ആശ്ചര്യത്തോടെ കിച്ചുവിനെ നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തും പുഞ്ചിരിയായിരുന്നു. സാർ, ഓ സോറി, ഏട്ടൻ സ്ഥിരം പോകുന്ന വേറെ എന്തെങ്കിലും സ്ഥലമുണ്ടോ? അരുൺ ആകാംക്ഷയോട് ചോദിച്ചപ്പോഴാണ് വിഷ്ണുവിന് ജിമ്മിൽ പോകുന്ന കാര്യം ഓർമ്മ വന്നത്. ഉണ്ട് അരുണേ, ഞാൻ ഡെയിലി നൈറ്റ് ജിമ്മിൽ പോകുന്നുണ്ട്. എങ്കിൽ നാളെ പണി ഉറപ്പാ വിച്ചു. മറ്റന്നാൾ അവന് കോളേജിൽ വരുമ്പോൾ തലയുയർത്തി നിൽക്കണ്ടേ? നാല് പേരോട് രഹസ്യമായി വീമ്പ് പറയണ്ടേ?
അതിന് നിന്നെ വീഴ്ത്താൻ അവൻ തിരഞ്ഞെടുക്കുന്നത് നാളത്തെ ദിവസം തന്നെയായിരിക്കും. അരുണിൻ്റെ ചോദ്യത്തിന് വിഷ്ണു പകച്ച മുഖത്തോടെ മറുപടി പറഞ്ഞപ്പോൾ അവർ ഉപദ്രവിക്കാൻ വരാനുള്ള ഒരു സാധ്യത കിച്ചു ചൂണ്ടിക്കാണിച്ചു. അരുണേ, നീ പഠിക്കുന്ന കുട്ടിയാണ്. നിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകൻ എന്ന നിലയിൽ ഞാൻ ചോദിക്കുകയാണ്, നിനക്ക് വരണമെന്ന് നിർബന്ധമാണോ? ഞാനും കിച്ചുവും കൂടെ പോയാ? ഞാനും വരുന്നുണ്ടേട്ടാ. കാർത്തു അവൾ കൂടെ പിറന്ന അല്ലെങ്കിൽ പെങ്ങളാണ്. അനുവും അങ്ങനെ തന്നെ. ഞങ്ങൾ ഒന്നിച്ചുള്ള നടപ്പ് തുടങ്ങിയിട്ട് വർഷം കുറേയായി. ആ അവൾക്കൊരാവശ്യം വരുമ്പോൾ ഞാൻ ചുമ്മാ കൈകെട്ടി നോക്കിയിരിക്കാനോ? ഒരിക്കലുമില്ല. വിഷ്ണുവിനെ പറഞ്ഞ് മുഴുവനാക്കാൻ സമ്മതിക്കാതെ വൈകാരികത തിങ്ങുന്ന മുഖത്തോടെ പറഞ്ഞ അരുണിനെ പിന്നെ അവർ രണ്ടുപേരും തടഞ്ഞില്ല. പിന്നീട് അവരുടെ ചർച്ച കൊടുമ്പിരി കൊണ്ടു. അവർ വ്യക്തമായ ഒരു പ്ലാൻ തയ്യാറാക്കി. സ്ത്രീജനങ്ങൾ ഇക്കാര്യം അറിയരുതെന്ന് വിഷ്ണു വീണ്ടും ഓർമ്മിപ്പിച്ചപ്പോൾ അരുണിൻ്റെ തൊണ്ടയിലെ വെള്ളം വറ്റി. ഈശ്വര, കാർത്തുവിനോടും അനുവിനോടും മറ്റവന് പണി കൊടുക്കുന്ന കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇനി അത് അവസാനം ഞാൻ എനിക്ക് തന്നെ കുഴി തോണ്ടിയതുപോലെ ആവുമോ? കാർത്തുവിനെ പിന്നെയും വിശ്വസിക്കാം. അനു ആ കുരുപ്പിൻ്റെ നാക്കിന് ഒരു ബെല്ലും ബ്രേക്കും ഇല്ലാത്തതാണ്. അരുൺ ഇരുന്ന് വിയർത്തു. ഇന്ന് എന്താണാവോ വൈഷ്ണവി വന്നില്ലേട്ടാ? ഡാൻസ് ക്ലാസ്സിൽ നിന്നിറങ്ങി കിഷോറിൻ്റെ ബൈക്കിൻ്റെ പിറകിലേക്ക് കയറുമ്പോൾ കാർത്തു പറഞ്ഞു. വൈഷ്ണവി വരാത്തതാണോ അതോ വിഷ്ണു വരാത്തതാണോ ആക്ച്വലി നിന്റെ പ്രശ്നം? ഒന്ന് പോയേട്ടാ. കിഷോർ തല പകുതി ചിരിച്ച് കാർത്തിയെ കളിയാക്കിയപ്പോൾ അവളുടെ ചൊടികൾ നാണത്താൽ ചുവന്നു. ഏട്ടൻ ഇതെങ്ങോട്ടാ വണ്ടി ഇങ്ങനെ പറപ്പിക്കുന്നത്? അവൾ വണ്ടിയിൽ കയറിയിരുന്നതും വണ്ടി മുന്നോട്ടെടുത്ത് ആക്സിലേറ്റർ പതിവിലേറെ തിരിക്കുന്ന കണ്ട കാർത്തു അവൻ്റെ തോളിൽ മുറുകെ പിടിച്ചുകൊണ്ട് ചോദിച്ചു. എനിക്ക് നിന്നെ വിട്ടിട്ട് അത്യാവശ്യമായി ഒരിടം വരെ പോകാനുണ്ട്, പിടിച്ചിരുന്നോ? അവൻ അവൾക്ക് മുന്നറിയിപ്പ് കൊടുത്തുകൊണ്ട് വണ്ടി വീട്ടിലേക്ക് പറപ്പിച്ചു വിട്ടു. അരുണെ, ഞാൻ ഇറങ്ങി. ഞാനും. തിരിഞ്ഞു നോക്കിക്കേ, ഏട്ടൻ്റെ പിന്നിലുണ്ട്. അവളെ വീട്ടിൽ വിട്ട് കിച്ചു ഫോണെടുത്ത് ചെവിയിൽ വെച്ച് പറഞ്ഞപ്പോൾ അപ്പുറത്ത് നിന്ന് അരുണിൻ്റെ അടക്കി പിടിച്ച മറുപടി വന്നു. കിച്ചു വണ്ടി തിരിച്ച് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയപ്പോൾ അരുൺ ബൈക്കിൻ്റെ ഹെഡ്ലൈറ്റ് ഒന്ന് മിന്നിച്ചു, സിഗ്നൽ കാണിച്ചു. കിച്ചു ഹെൽമെറ്റ് എടുത്ത് തലയിൽ വെച്ച് വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ആവറേജ് സ്പീഡിൽ മുന്നോട്ട് ഓടിച്ചുപോയി. ഒരു നിശ്ചിത അകലത്തിൽ അരുണിൻ്റെ ബൈക്കും അവനെ പിന്തുടർന്നു. ജിമ്മിൻ്റെ വഴിയിലേക്ക് ബൈക്ക് തിരിഞ്ഞപ്പോൾ അരുൺ അകലെ നിന്ന് തന്നെ മനുവിൻ്റെ ജീപ്പ് നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. അവൻ അടുപ്പിച്ച് രണ്ട് തവണ ഹോൺ അടിച്ച് കിച്ചുവിന് ആ സന്ദേശം കൈമാറി. കിച്ചു വണ്ടി സൈഡിലേക്ക് ഒതുക്കും മുമ്പ് ഫോൺ റിങ് ചെയ്തു. നോക്കാതെ തന്നെ അവനറിയാമായിരുന്നു അത് അരുണാണെന്ന്. അവൻ കോൾ അറ്റൻഡ് ചെയ്ത് ഫോൺ ചെവിയിൽ വെച്ചു. കിച്ചേട്ടാ, ആ കാണുന്ന ജീപ്പ് അത് മനുവിൻ്റെയാണ്. കിച്ചുവിൻ്റെ ബൈക്ക് നിർത്തിയിടത്ത് നിന്ന് അൻപത് മീറ്റർ പിറകിൽ ബൈക്ക് നിർത്തി അരുൺ ഫോണിലൂടെ പറഞ്ഞു. ഉറപ്പല്ലേ? കിച്ചു ഒരിക്കൽ കൂടി അവനോട് ഊന്നി ചോദിച്ചു. അതെ, ഇടയ്ക്ക് കോളേജിൽ കൊണ്ടുവരുന്ന വണ്ടിയാത്. ബോണറ്റിലുള്ള വ്യാളിയുടെ സ്റ്റിക്കർ വർക്ക് കണ്ടോ? അരുൺ ചോദിച്ചപ്പോൾ കിച്ചു വണ്ടിയിലേക്ക് ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. സ്ട്രീറ്റ് ലൈറ്റിൻ്റെ നേരിയ വെളിച്ചത്തിൽ ബോണറ്റിലെ തീ തുപ്പുന്ന വ്യാളി തിളങ്ങുന്നുണ്ടായിരുന്നു. കിച്ചു ഒന്നും പറയാതെ കോൾ കട്ട് ചെയ്ത് ഫോൺ പോക്കറ്റിലിട്ടു. രണ്ടുപേരും വണ്ടിയുടെ ഹെഡ്ലൈറ്റ് ഓഫ് ചെയ്ത് നിന്നിടത്ത് തന്നെ അതേ അകലത്തിൽ നിന്നു. അരുൺ വിഷ്ണുവിൻ്റെ നമ്പറിലേക്ക് റീച്ച്ഡ് എന്നൊരു വാട്സപ്പ് സന്ദേശം അയച്ചു. അവനും ഫോൺ ജീൻസിൻ്റെ പോക്കറ്റിൽ തിരുകി.
ഏകദേശം അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ ജിം സ്ഥിതി ചെയ്യുന്ന ബിൽഡിങ്ങിന്റെ സൈഡിലുള്ള ഗോവണി ഇറങ്ങി വിഷ്ണു വരുന്നത് കണ്ട് അരുണും കിഷോറും ജാഗരൂകരായി. അന്ന് തന്നെയും കാർത്തികയെയും പിന്തുടർന്ന ജീപ്പ് കുറച്ച് മാറിക്കിടക്കുന്നത് മുകളിൽ നിന്ന് വിഷ്ണു കണ്ടിരുന്നെങ്കിലും താഴെ വന്നപ്പോൾ അവൻ ആ ഭാഗത്തേക്ക് പോലും നോക്കാതെ ഹെൽമറ്റ് എടുത്ത് തലയിൽ വെച്ച് ബുള്ളറ്റ് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. പുറകെ ആ തിളങ്ങുന്ന വ്യാളിയും. തുടരും.
ഇനി അടുത്ത സ്റ്റോറി വരുന്ന അടുത്ത ദിവസം വൈകിട്ട് ഏഴ് മണിക്കാണ്. ആ സമയം തന്നെ എല്ലാവരും കാണാൻ ശ്രമിക്കണേ. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ.